പ്രിയമുള്ളവരെ, ഒരു സ്വതന്ത്ര രാജ്യത്തിൻ്റെ അടയാളമാണ് സ്വന്തമായി ഒരു ദേശീയ പതാക ഉണ്ടാവുക എന്നുള്ളത്. ഇന്ത്യൻ ദേശീയ പതാക ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. കാലക്രമേണ ധാരാളം പരിവർത്തനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഇന്ത്യൻ ദേശീയ പതാക ഉണ്ടായിട്ടുള്ളത്. ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഫ്ലാഗ് ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് എന്ന പേരിൽ ഒരു ദേശീയ പതാക പുറത്തിറക്കുന്നുണ്ട്. ഏറ്റവും മുകൾ ഭാഗത്ത് പച്ചയും തൊട്ടു താഴെ മഞ്ഞയും അതിന് താഴെ ചുവപ്പും നിറം നൽകിക്കൊണ്ട്, അതോടൊപ്പം തന്നെ വെളുത്ത നിറത്തിലുള്ള എട്ട് താമരകൾ, വന്ദേമാതരം എന്ന എഴുത്ത്, വെളുത്ത ചന്ദ്രക്കല, ഒരു സൂര്യൻ അടങ്ങുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പുറത്തിറക്കിയ ഈ ദേശീയ പതാകയിൽ ഉൾക്കൊണ്ടിരുന്നത്. എന്നാൽ തൊട്ടടുത്ത വർഷം തന്നെ ബെർലിൻ കമ്മിറ്റി ഫ്ലാഗ് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പുതിയ ഒരു ദേശീയ പതാക പുറത്തിറക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കുങ്കുമ നിറവും തൊട്ട് താഴെ മഞ്ഞ, അതിന് താഴെ പച്ച എന്നീ നിറങ്ങളായിരുന്നു നൽകിയിരുന്നത്. വെളുത്ത നിറത്തിലുള്ള ഒരു താമര, ഏഴ് നക്ഷത്രങ്ങൾ, നക്ഷത്രത്തോടു കൂടിയ ചന്ദ്രക്കല, ഒരു സൂര്യൻ, വന്ദേമാതരം എന്നുള്ള എഴുത്ത് എന്നിവയെല്ലാം കൂടിച്ചേർന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ രണ്ടാമതായി പുറത്തിറക്കിയ ദേശീയ പതാകയിൽ ഉൾക്കൊണ്ടിരുന്നത്. എന്നാൽ ശേഷം പത്ത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മൂന്നാമതായിട്ട് ഒരു ദേശീയ പതാക പുറത്തിറക്കുന്നുണ്ട്. ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ കീഴിലാണ് ഈ ദേശീയ പതാക രൂപവൽക്കരിച്ചത്. അതിന് നേതൃത്വം നൽകിയ വ്യക്തികൾ ആനി ബസന്റും ബാലഗംഗാധര തിലകനുമായിരുന്നു. അതിൽ അഞ്ച് ചുവന്ന വര, നാല് പച്ച വര, ഏഴ് നക്ഷത്രങ്ങൾ, നക്ഷത്രത്തോടു കൂടിയ ചന്ദ്രക്കല, ഇടതുഭാഗത്ത് ഏറ്റവും മുകളിൽ യൂണിയൻ ജാക്ക് എന്നിവ ഉൾക്കൊള്ളുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഹോം റൂൾ പ്രസ്ഥാനം പുറത്തിറക്കിയ ദേശീയ പതാകയിൽ ഉൾക്കൊണ്ടിരുന്നത്. ദേശീയ പതാക പുറത്തിറക്കാനുള്ള നാലാമത്തെ ഉദ്യമം നമ്മുടെ രാഷ്ട്രപിതാവായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയായിരുന്നു നടത്തിയത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഗാന്ധി ഫ്ലാഗ് എന്ന പേരിൽ ഒരു ദേശീയ പതാക പുറത്തിറക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് വെള്ള നിറവും തൊട്ടു താഴെ പച്ച, അതിന് താഴെ ചുവപ്പ്, കൂടാതെ ചർക്കയോട് കൂടിയ ഒരു രാഷ്ട്ര ഒരു ദേശീയ പതാകയായിരുന്നു അദ്ദേഹം പുറത്തിറക്കിയത്. അതിലെ പച്ച നിറം മുസ്ലിം മതവിഭാഗത്തെയും ചുവപ്പ് നിറം ഹിന്ദു മതവിഭാഗത്തെയും ചർക്ക നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതിയെയുമായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ സ്വരാജ് ഫ്ലാഗ് എന്ന പേരിൽ പുതിയൊരു ദേശീയ പതാക പുറത്തിറക്കുന്നു. ആദ്യമായി ത്രിവർണ്ണ പതാക, നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള പതാക പ്രത്യക്ഷപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ സ്വരാജ് ഫ്ലാഗ് എന്ന പേരിൽ പുറത്തിറക്കിയ ദേശീയ പതാകയിലായിരുന്നു. ഏറ്റവും മുകൾ ഭാഗത്ത് കുങ്കുമം, തൊട്ടു താഴെ വെള്ള, അതിന് താഴെ പച്ച എന്നീ നിറങ്ങളോടുകൂടി നടുഭാഗത്ത് മധ്യഭാഗത്ത് ഒരു ചർക്കയും ഉൾക്കൊള്ളുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പുറത്തിറക്കിയ ദേശീയ പതാക. അതിനുശേഷം ആറാമത്തെ ഘട്ടത്തിലാണ് നാം ഇന്ന് ഉപയോഗിക്കുന്ന രൂപത്തിലുള്ള ഒരു ത്രിവർണ്ണ പതാക രൂപകൽപ്പന ചെയ്യുന്നത്. ഏറ്റവും മുകൾ ഭാഗത്ത് കുങ്കുമം, തൊട്ടു താഴെ വെള്ള, അതിന് താഴെ പച്ച, മധ്യഭാഗത്ത് ചർക്കയ്ക്ക് പകരം അശോകചക്രം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് നാം ഇന്നുപയോഗിക്കുന്ന ത്രിവർണ്ണ പതാക. അതിൽ കുങ്കുമം ധീരതയെയും ത്യാഗത്തെയും സൂചിപ്പിക്കുമ്പോൾ വെള്ള സത്യത്തെയും സമാധാനത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. എന്നാൽ പച്ച സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു.